ഡോക്ടറെ, എനിക്ക് ഭയങ്കര നടുവിന് വേദനയാണ്.
എപ്പോൾ മുതലത് സ്റ്റാർട്ട് ചെയ്ത്?
ആ, എൻ്റെ പ്രസവം, നാലാമത്തെ പ്രസവം നിർത്തിയതിന് ശേഷമാണ് ഇപ്പോൾ പെയിൻ തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ഡെലിവറിക്ക് ശേഷം കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നോ?
എന്തൊക്കെയോ മെഡിസിൻസ് ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഗുളികകളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
എക്സസൈസ് ഒക്കെ കറക്റ്റ് ചെയ്ത് ചെയ്തിരുന്നോ?
വീട്ടിലെ പണിയൊക്കെ ഞാൻ തന്നെ എടുക്കാറുണ്ട്. അല്ലാതെ വേറെ എക്സസൈസ് ഒന്നും ചെയ്യാറില്ല.
അപ്പോൾ നിങ്ങൾ പറയണത് ഈ നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ടാണോ ഈ പെയിൻ ഉണ്ടെന്നാണോ പറയുന്നത്?
അതെ ഡോക്ടറെ, കാര്യം എൻ്റെ വീടിന് അടുത്തുള്ള ഒരു ചേച്ചിക്ക് ഇതേപോലെ തന്നെയാണെന്നാണ് പറയുന്നത്.
എന്തായാലും അതല്ല കേട്ടോ കാര്യം. കാരണം വെച്ചാൽ കുറേ പേര് ഇതേ കാര്യം തന്നെ പറയാറുണ്ട്, നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ടാണ് പുറം വേദന വരുന്നത്. പക്ഷെ അവർ ഒരിക്കലും ഈ ടാബ്ലറ്റ് കഴിച്ചതിനെ പറ്റിയിട്ടോ ഒരു എക്സസൈസിനെ പറ്റിയിട്ടോ ഒന്നും ബോധേഡല്ല. അതേപോലെ തന്നെ ഫീഡിങ് പൊസിഷൻ എല്ലാവരും അശ്രദ്ധയോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഫീഡിങ്ങിന്റെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കില്ല, അവർ കെടുത്തം കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ മസിൽസ് ബെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഡെലിവറിക്ക് ശേഷം എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ മസിൽ സ്ട്രെങ്ത് ആവാനുള്ള ചാൻസസ് കുറയാണ്, നമുക്ക് നട്ടെല്ലിന് വളവും അതേപോലെ തന്നെ ബാക്ക് പെയിൻ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യൂ, കറക്റ്റ് ചെയ്ത് കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് കഴിക്കൂ, വേദനക്കുള്ള മരുന്ന് തരാം. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ ഒരു ഓർത്തോപീഡിഷ്യനെ കാണിക്കൂ.